നിഷ്പക്ഷരായിട്ടുള്ള കോൺഗ്രസ് അനുഭാവികളെയും കോൺഗ്രസ് സംസ്കാരം വെച്ച് പുലർത്തുന്ന, ദേശീയ വികാരം വെച്ച് പുലർത്തുന്ന ആളുകളെയും ശത്രുപക്ഷത്തേക്ക് ഇട്ടുകൊടുക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സൈബർ ഗുണ്ടകൾ പെരുമാറുന്നത് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെയാണ്. അപ്പോഴും അതിനെ ന്യായീകരിച്ച് മരിക്കുവാൻ വേണ്ടിയിട്ട് സൈബർ പട ശ്രമിക്കുന്നു. ഇവിടെ കോൺഗ്രസിന്റെ സൈബർ പട എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം രണ്ട് വ്യക്തികളുടെ സൈബർ പട എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഈ സൈബർ പടയിൽപ്പെട്ട ആളുകൾ പലരും ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഒളിച്ചോട്ടം നടത്തുന്നവരാണ്. ഈ കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുത്തിട്ടുള്ള സമുന്നതരായിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരെ മൊത്തം സാമൂഹ്യ മാധ്യമങ്ങളിലിട്ട് അലക്കുന്ന ഈ സൈബർ ഗുണ്ടകൾക്ക് കോൺഗ്രസ് പാർട്ടിയോടല്ല ആത്മാർത്ഥതയുള്ളത്. നമ്മളുടെ വെല്ലുവിളികളെ ഏറ്റെടുക്കട്ടെ, അവർ വന്നിരുന്ന് നമ്മുടെ ചാനൽ ഫ്ലോറുകളിൽ വന്നിരുന്ന് അവർ ന്യായീകരിക്കട്ടെ, അവരുടെ വാദം മുൻപോട്ട് വെക്കട്ടെ.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സൈബർ വിങ് ആണ്. അതന്നെ ഏറ്റവും അവരുടെ കയ്യിലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനാണ്. അപ്പൊ അതേ സൈബർ വിഭാഗത്തിന് ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിടുന്ന ഒരു ചാനലാണ് whiteswan T V. അപ്പൊ ആ ഒരു നിലക്ക് എങ്ങനെ ഇതിനെ കാണുന്നത്?
കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ദേശീയ വികാരമാണ്, ഒരാൾക്കൂട്ടമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ദേശീയ തലത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ആൾക്കൂട്ടമാണ്. ഇപ്പൊ ഈ കതറിട്ട് നടക്കുന്ന കുറെ ആളുകൾ മാത്രമല്ല കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് ഗാന്ധിയൻ ആദർശങ്ങളോടും നെഹ്റുവിയൻ ആദർശങ്ങളോടും ഒക്കെ ആഭിമുഖ്യം പുലർത്തുന്ന കുറെ ആളുകളുടെ ഒരു കൂട്ടമാണത്. അപ്പൊ ആ കൂട്ടത്തെ ഒന്നും ഒരിക്കലും ഒരു കോൺഗ്രസ് എന്നുള്ളൊരു പാർട്ടിയുടെ ലിമിറ്റേഷനെ കൊണ്ട് കെട്ടാൻ വേണ്ടി സാധിക്കുന്നില്ല. പലപ്പോഴും ഈ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു അധികാരത്തിൽ വരുന്നു എന്ന് പറയുമ്പോഴും ഈ കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ള കോടിക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്താൽ മാത്രമേ കോൺഗ്രസ് അധികാരത്തിൽ വരത്തുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള കോൺഗ്രസ് അനുഭാവികളെയും കോൺഗ്രസ് സംസ്കാരം വെച്ച് പുലർത്തുന്ന, ദേശീയ വികാരം വെച്ച് പുലർത്തുന്ന ആളുകളെയും ശത്രുപക്ഷത്തേക്ക് ഇട്ടുകൊടുക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സൈബർ ഗുണ്ടകൾ പെരുമാറുന്നത് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെയാണ്. അത് കോൺഗ്രസ് പാർട്ടിയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമുക്കെതിരെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വാർത്ത നമ്മൾ കൊണ്ടുവരുന്നു. ആ വാർത്തയുടെ സത്യം എന്ത് എന്ന് പൊതുജനങ്ങൾക്കറിയാം. അപ്പോഴും അതിനെ ന്യായീകരിച്ച് മരിക്കുവാൻ വേണ്ടിയിട്ട് സൈബർ പട ശ്രമിക്കുന്നു. ഇവിടെ കോൺഗ്രസിന്റെ സൈബർ പട എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം രണ്ട് വ്യക്തികളുടെ സൈബർ പട എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു കാര്യത്തിൽ എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തരത്തിൽ ആൺകുട്ടിയായിരുന്നു, നല്ലൊരു ആൺകുട്ടി തന്നെയായിരുന്നു. അയാൾ ഒരിക്കലും ഒളിച്ചോടത്തില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ സൈബർ പടയിൽപ്പെട്ട ആളുകൾ പലരും ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഒളിച്ചോട്ടം നടത്തുന്നവരാണ്. ഇപ്പൊ നമുക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് വൈറ്റ് സ്വാൻ ടി വിക്ക് ഇന്റർവ്യൂ കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർക്കെതിരെയൊക്കെ നമ്മളിങ്ങനെ പറയുന്നത് എന്നാണ്. വൈറ്റ് സ്വാൻ ടി വിക്ക് ഒരാളും ഇന്റർവ്യൂ തരാതിരുന്നിട്ടുമില്ല, വിളിച്ചു ചോദിക്കുന്നവരൊക്കെ തന്നെ ഇന്റർവ്യൂ തന്നിട്ടുണ്ട്, ആരും ഒഴിഞ്ഞു മാറിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളോട് ഒരു ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് വന്നിരുന്ന് അയാളുടെ വശം വിശദീകരിക്കുവാനുള്ളൊരു അവസരമല്ല കിട്ടുന്നത്.
അതെ,
ഈ അവസരത്തിൽ നിന്ന് ഒളിച്ചോടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീരുത്വമല്ലേ? അതല്ലേ സൈബർ ഗുണ്ടകൾ എന്താണ് കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവർ ഭയക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇവിടുത്തെ പണ്ടത്തെ കോൺഗ്രസിന്റെ ചരിത്രം, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സുപ്രഭാതത്തിൽ ഇവിടെ പൊട്ടിമുളച്ചു വന്നതൊന്നുമല്ല. ഇത് ഒരുപാട് പോരാട്ടങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും ഒക്കെ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. പണ്ട് കെ എസ് യുവിൽ പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാർ, പണ്ട് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാർ, അവരുടെയൊക്കെ കഷ്ടപ്പാടിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഈ കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുത്തിട്ടുള്ള സമുന്നതരായിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരെ മൊത്തം സാമൂഹ്യ മാധ്യമങ്ങളിലിട്ട് അലക്കുന്ന ഈ സൈബർ ഗുണ്ടകൾക്ക് കോൺഗ്രസ് പാർട്ടിയോടല്ല ആത്മാർത്ഥതയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മുതിർന്ന നേതാക്കന്മാർ whiteswan TV യുടെ പ്ലാറ്റ്ഫോമിലും മറ്റ് ഓൺലൈൻ ചാനലുകളുടെയും അത് കൂടാതെ തന്നെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത് ഇവരെ അസ്വസ്ഥത സൃഷ്ടിക്കും. ഇവരൊരു വീരപരിവേഷം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ആ വീരപരിവേഷത്തിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു കോട്ടം സംഭവിക്കുമെന്ന് ഇവർ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ കോൺഗ്രസിനകത്തെ മുതിർന്ന നേതാക്കന്മാർ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ത്യാഗങ്ങൾ, സേവനങ്ങൾ അത് പുതിയ തലമുറ അറിയരുത് എന്ന് ആരാഗ്രഹിക്കുന്നു? ഈ സൈബർ ഗുണ്ടകൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നമ്മൾക്ക് നേരെ ബഹിഷ്കരണ ആഹ്വാനമായിട്ട് രംഗത്ത് വരുന്നത്. ഇപ്പൊ ഞാൻ പറയട്ടെ, റിപ്പോർട്ടർ ടി വിയെ കോൺഗ്രസ് ബഹിഷ്കരിച്ചു. റിപ്പോർട്ടർ ടി വിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല.
റിപ്പോർട്ടർ ടി വിക്ക് ഒരു ചുക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. സംഭവിക്കുന്ന ആർക്കാണ്? അവിടുത്തെ ചർച്ചകളെല്ലാം ഏകപക്ഷീയമായിട്ട് പോകുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിയെ അനു അനുകൂലിച്ച് സംസാരിക്കാനായിട്ട് ആളില്ലാത്ത ഗതികേടുണ്ടാവുന്നു. അതെന്താ ഇവർ മനസ്സിലാക്കാത്തത്? ഒരു ചാനലിനെ ബഹിഷ്കരിച്ചത് കൊണ്ട് ഒരു പാർട്ടിക്ക് നേട്ടമുണ്ടാവുമോ? അതേസമയം ചാനൽ മുറിയിൽ പോയിരുന്ന് അവിടെ എതിർകക്ഷികൾ ഉന്നയിക്കുന്ന വാദത്തിന് എതിർവാദങ്ങൾ ഉയർത്താനായിട്ട് ഈ പാർട്ടിക്ക് സാധിക്കണ്ടേ? അത് സാധിക്കാതെ വരുമ്പോൾ ആ ഒരു നാണക്കേട് മറയ്ക്കാൻ, അല്ലെങ്കിൽ ഇവർക്കൊന്നും പറയാനില്ലാണ്ടാവുമ്പോൾ ഇവർ ചെയ്യുന്ന കാര്യമാണ് ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന cyber attack, ഞാൻ പറയട്ടെ, അവർ നമ്മളുടെ വെല്ലുവിളികളെ ഏറ്റെടുക്കട്ടെ. അവർ വന്നിരുന്ന് നമ്മുടെ ചാനൽ ഫ്ലോറുകളിൽ വന്നിരുന്ന് അവർ ന്യായീകരിക്കട്ടെ, അവരുടെ വാദം മുൻപോട്ട് വെക്കട്ടെ. നമ്മൾ ആ തെറ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തിരുത്താലോ. മറിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് നേരെ cyber attack നടത്തുന്നത്? നമ്മളുടെ ഫോട്ടോ എടുത്ത് വെച്ച് ഇവരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ പിന്നോട്ട് തിരിഞ്ഞോടുവോ വിചാരിക്കുന്നുണ്ടോ? ഈ സൈബർ കൂട്ടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ഈ രാഹുൽ മാങ്കൂട്ടത്തെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും ഇങ്ങനെയുള്ള സൈബർ ആക്രമണങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോയിട്ടില്ല. ഇപ്പൊ അവസാന നിമിഷം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ, മോശം മെസ്സേജ് പെൺകുട്ടികൾക്ക് അയച്ചു എന്ന് ഗർഭചിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളിൽ സത്യമുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാതെ നിൽക്കുന്നത്, ആ വിഷയത്തിൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാതെ നിൽക്കുന്നത്. പക്ഷെ എങ്കിലും അദ്ദേഹം മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതെങ്കിലും ഇവിടുത്തെ സൈബർ പടയെന്ന് മനസ്സിലാക്കണ്ടേ? നിങ്ങൾ ഒരാളെ ന്യായീകരിക്കുകയല്ല, തെറ്റു പറ്റിയെങ്കിൽ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു പറഞ്ഞതിന് ശേഷം അയാൾക്കൊരു പുതുജീവൻ നൽകാൻ വേണ്ടിയിട്ടല്ലേ ഈ വെട്ടുക്കിളികൾ മുതിരേണ്ടത്. മറിച്ച് ഇവരെന്താ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസവും ഓരോ ആളുകളെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ നേട്ടം ആർക്കാണ് ഉണ്ടാവുന്നത്?
ഇത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഈ വെട്ടുകിളികൾക്ക് ഉണ്ടാവണ്ടേ? ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നയാള് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചാനലുകളിൽ ഒരുപാട് വാദപ്രതിവാദങ്ങൾ നടത്തിയിട്ടുള്ള നല്ലൊരു ആൺകുട്ടി തന്നെയാണ്. അതിനകത്തൊന്നും ഒരു തർക്കവും നമുക്കില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മാനസിക പ്രശ്നമുണ്ടായിരുന്നു എന്ന് ഈ ലോകം അറിഞ്ഞുപോയി. ഈ ലോകം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്നും അദ്ദേഹം ചാനൽ ഫ്ലോറുകളിൽ ഇരുന്ന് കോൺഗ്രസിന് വേണ്ടി വാദിക്കുമായിരുന്നു. ഇന്നലെ വന്നിരിക്കുന്ന വാർത്ത നമ്മൾ കണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിൽ ചേർക്കപ്പെട്ടിട്ടുള്ള മൂന്നര ലക്ഷത്തോളം അംഗത്വം എന്തായിരിക്കുന്നു? റദ്ദായിരിക്കുന്നു. അതോടുകൂടി എന്താ സംഭവിച്ചിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസിന് കേരളത്തിൽ ഭാരവാഹികളെ ഇല്ലാത്ത ആകുന്ന അവസ്ഥ ഉണ്ടായില്ലേ? പ്രാഥമിക അംഗത്വം ക്യാൻസൽ ചെയ്യപ്പെടുന്നതോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കമ്മിറ്റികൾക്ക് എന്തെങ്കിലും അധികാരങ്ങളുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഈ ബഹിഷ്കരണം കൊണ്ട് ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ സൈബർ അറ്റാക്കുകൾ കൊണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. പറയുവാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ വിമർശിക്കുന്നവരുടെ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ് പോയിരുന്ന് പറയുന്നതാണ് ആണത്തം എന്ന് പറയുന്നത്. അതാണ് ധീരത എന്ന് പറയുന്നത്. അതാണ് ഹീറോയിസം എന്ന് പറയുന്നത്. മറിച്ച് മുഖമില്ലാത്ത ചില ഐ ഡികളിൽ നിന്ന് വന്ന് തെറി വിളിക്കുക, അധിക്ഷേപിക്കുക, ഇതിലൊന്നും ഒരു കഴമ്പുമില്ല, കാര്യവുമില്ല. നമ്മൾ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര വിചിത്രമായ കാർട്ടൂണുകളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവ മണ്ടന്മാര് അറിയാത്ത എത്ര എന്തെല്ലാം കഥകളാണ് പടച്ചുവിടുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും ഒരു തരിമ്പെങ്കിലും കഥയുണ്ടോ? ഇല്ല, ഒന്നുമില്ല. എന്നിട്ടും ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റിയത് എന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അയാൾ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാത്തത്. മറിച്ച് അയാൾ ശരിയായിരുന്നു എന്ന് അയാൾക്കൊരു തോന്നലുണ്ടായിരുന്നുവെങ്കിൽ ഏതൊക്കെ നേതൃത്വം അയാളെ വിലക്കിയാലും അയാൾ പുറത്തു വന്ന് പത്രമാധ്യമങ്ങളെ കാണുമായിരുന്നു. സ്വയം ഒരു ബോധ്യമുണ്ട്, അയാൾക്ക് കുറ്റബോധമുണ്ട്. അതൊന്ന് സമ്മതിക്കാനായിട്ട് അയാളെ സമ്മതിപ്പിക്കാത്തത് ആരാണെന്നാണ് നോക്കേണ്ടത്. താൻ ചെയ്തു പോയ കുറ്റം അല്ലെങ്കിൽ തനിക്ക് പറ്റിപ്പോയ അബദ്ധം, അതിനെക്കുറിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നു നിന്ന് അയാൾ പറഞ്ഞാൽ അന്ന് ഈ പ്രശ്നം ഇവിടെ തീർന്നു. അതൊരു കീഴടങ്ങലല്ല, മറിച്ചൊരു തിരിച്ചുവരവാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം അയാൾക്ക് ഉണ്ടാവണം. അതല്ല എങ്കിൽ അയാളുടേതായി പുറത്തു വന്നിട്ടുള്ള സംഭാഷണങ്ങൾ അത് നിഷേധിക്കാനായിട്ട് അയാൾക്ക് സാധിക്കണം. ഇതൊന്നും സാധിക്കാതെ സൈബർ ഇടങ്ങളിൽ കുറെ ആളുകളുടെ പേരെഴുതിയിടുക, വിചിത്രമായ കാർട്ടൂണുകൾ ഉണ്ടാക്കുക, അതിനുശേഷം അത് സോഷ്യൽ മീഡിയയുടെ പ്രചരിപ്പിച്ചൊരു ആനന്ദം കണ്ടെത്തുക, ഇതൊക്കെ എന്താണ്? അതൊക്കെ മറ്റൊരു മാനസിക രോഗമാണ് എന്നേ പറയാനുള്ളൂ, മറിച്ചൊന്നും പറയാനില്ല. ഇവിടെ എത്രയെത്രയോ സമരങ്ങൾ നടക്കേണ്ട ഒരു സമയമാണിത്. ഈ സമയത്താണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ മൊത്തത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഫാൻസുകാർ മാത്രമേ ഇപ്പൊ കേരളത്തിലുള്ളൂ. ഷാഫിയുടെ ഫാൻസ്, രാഹുലിന്റെ ഫാൻസ്, പിന്നെ ഷാഫിയും രാഹുലും ചേർന്ന ഫാൻസ്. ഇതിനപ്പുറത്തേക്ക് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് ഇല്ലെന്നേ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഇവർ തന്നെ പുനഃപരിശോധിക്കണ്ടേ? ഫാൻസുകളെ ഉണ്ടാക്കിയെടുക്കുന്നിടത്ത് തങ്ങളുടെ പ്രസ്ഥാനത്തെ വളർത്താനായിട്ട് ഇവർ മറന്നുപോയി. അതിൻ്റെയൊക്കെ ഒരു ദുരന്തമാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസിന്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യൂത്ത് കോൺഗ്രസ് ആണ്, അത് കെ എസ് യു ആണ്, അത് മഹിളാ കോൺഗ്രസ് ആണ്. ഈ മൂന്ന് പോഷക സംഘടനകളിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശോഷണം സംഭവിച്ചാൽ അത് മൊത്തത്തിൽ ആ ഒരു പ്രസ്ഥാനത്തെ ബാധിക്കും, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ബാധിക്കും. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഉണ്ടാവണ്ടേ? മാധ്യമങ്ങളെയൊക്കെ ബഹിഷ്കരിക്കുന്നതിലൂടെ ഇവരെ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? whiteswan T V അധിക്ഷേപിച്ചു എന്ന് വിചാരിച്ച് whiteswan T വിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ?
നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണെന്നും അത് ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ടല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ ഒരു തമാശയായിട്ട് ഈ പൊതുമണ്ഡലത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഒളിച്ചോടാൻ പറ്റുമോ? അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? ഇവിടെ നിയമവും നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളുമുള്ളൊരു സംസ്ഥാനമല്ലേ ഇത്? ആ സംസ്ഥാനത്ത് എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരം വിളിച്ചു പറയാൻ നമുക്ക് പറ്റുമോ? പറ്റത്തില്ലല്ലോ. അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണ്. അതിനെ പ്രതിരോധിക്കാനായിട്ട് എതിർവാദങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോഴും രാഹുൽ ഫാൻസിനെ ആണെങ്കിലും സൈബർ വെട്ടുകിളികളെ ആണെങ്കിലും നമ്മൾ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അത് കൂടാതെ നമ്മൾ ഈ കൂടുതൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിനൊരു സൈബർ മീഡിയ ഒന്നുമില്ല. കോൺഗ്രസിന് മീഡിയ വിഭാഗമുണ്ട്. കോൺഗ്രസിന്റെ മീഡിയ വിഭാഗവും അതോടൊപ്പം തന്നെ സൈബർ വിഭാഗ വിഭാഗവും രണ്ടും രണ്ടാണ്. ഈ മാധ്യമ വിഭാഗം എന്ന് പറയുന്നത് കെ പി സി സിയുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണ്. ഈ കോൺഗ്രസ് സൈബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ വ്യക്തികൾ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. പല മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെയും അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പല കോൺഗ്രസ് നേതാക്കന്മാരെയും ഇവരൊക്കെ അവഹേളിച്ച് ഇവരൊക്കെ മരപ്പാഴുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മുതിർന്ന നേതാക്കന്മാരൊക്കെ ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയ്തിട്ടുള്ള ത്യാഗങ്ങളും സേവനങ്ങളും എത്രത്തോളം വലുതാണെന്നറിയോ? അതിനെക്കുറിച്ച് പുതിയ തലമുറ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ ഇതുപോലെ ഇന്റർവ്യൂ സംപ്രേഷണം ചെയ്യുന്ന മാധ്യമങ്ങളെ ബഹിഷ്കരണ ആഹ്വാനം നടത്തിക്കൊണ്ട് ഇവര് നിൽക്കുന്നത്. കാരണം സത്യം ലോകമറിഞ്ഞാൽ, പുതിയ തലമുറ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ബഹുമാനം പോകത്തില്ലേ? ഇവരോടുള്ള ആരാധന പോകത്തില്ലേ? ഇവർ റീൽസ് ഇട്ട് കളിച്ചത് കൊണ്ടാണോ കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടായി വന്നത്? ആണോ? ഇവർ റീൽസ് ഇട്ട് കളിച്ചത് കൊണ്ടാണോ ഇവിടെ കോൺഗ്രസ് പാർട്ടി നിലനിൽക്കുന്നത്? അല്ല, മറിച്ച് ഒരുപാട് ആളുകളുടെ ത്യാഗത്തിന്റെയും സമര പോരാട്ടങ്ങളുടെയും ബാക്കി പത്രമായിട്ടാണ് ഈ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കിയിട്ട് വേണ്ടേ പ്രവർത്തിക്കാനായിട്ട്. വീണ്ടും പറയുന്നു, രാഹുൽ മാങ്കൂട്ടം ഒരു ആൺകുട്ടിയായിരുന്നു. അയാൾ ഒരിക്കലും ഒളിപ്പോര് നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുഭാവികളായിട്ട് നടത്തുന്ന ആളുകളും ഒളിപ്പോര് നടത്താതെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ആശയ സംവാദങ്ങൾ നടത്താനുണ്ടെങ്കിൽ നമ്മളുമായിട്ട് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വരൂ. നമുക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് നമുക്കിരുന്ന് സംസാരിക്കാം, സംവദിക്കാം. ഇപ്പൊ തെറ്റുപറ്റിയിരിക്കുന്ന നമ്മൾക്കാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം. നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാലോ. മറിച്ച് നിങ്ങൾ പറയുന്ന ന്യായങ്ങൾ കളവാണെങ്കിൽ നിങ്ങൾ സത്യത്തിനോടൊപ്പം പൊതുസമൂഹത്തിനൊപ്പം നിൽക്കുമല്ലോ. കാരണം അതല്ലേ ചെയ്യേണ്ടത്, അതല്ലേ അതിൻ്റെ ഒരു ധീരത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള cyber attack കണ്ടുകൊണ്ടൊന്നും whiteswan T V ഒരിക്കലും പിന്നോട്ട് പോവുകയില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ അടിയിൽ വരുന്ന ഓരോ തെറികളും നമുക്ക് ലഭിക്കുന്ന ഓരോ അവാർഡുകളായിട്ട് അല്ലെങ്കിൽ ഓരോ പുരസ്കാരങ്ങളായിട്ടാണ് കാണുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കാം.